Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും അല്പം മാറി പുക്കാട്ടുപടിയിൽ സ്ഥിതി ചെയ്യുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും ജസ്റ്റ് മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തായി നിൽക്കുന്ന അഞ്ച് പോയിന്റ് ഒരുന്നൂറ് സെന്റിൽ നാല് ബെഡ്റൂമോടുകൂടി വരുന്ന ഒരു ലോ ബഡ്ജറ്റ് വീടിന്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ ഒരു വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഒമ്പത് കിലോമീറ്ററും ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് അഞ്ച് കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് രണ്ടര കിലോമീറ്ററും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനേഴ് കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരുന്നത്. ഒരു കൊളോണിയൽ സ്റ്റൈലിലാണ് വീടിന്റെ എലിവേഷൻ. അഞ്ച് മീറ്ററോളം വീതി വരുന്ന ഇന്റർലോക്ക് കട്ട് വിരിച്ച റോഡ് നമുക്ക് കാണാം. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഒരു ഗേറ്റാണ് വീടിന്റെ മുന്നിലായി കൊടുത്തിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് ഇനി നമുക്ക് വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. വിശാലമായ ഒരു മുറ്റം നമുക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. കടപ്പക്കല്ലും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ടോ മൂന്നോ വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ അവിടെ ലഭിക്കുന്നുണ്ട്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് വീടിന്റെ നിർമ്മാണം. പെയിന്റിംഗ് അവസാന പെയിന്റിംഗ് വർക്കുകളൂടെയും ഇനി നമുക്ക് ബാക്കിയായിട്ടുണ്ട്. ഈ വീടിന്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. വടക്കിഴക്കേ മൂലയിലായി കിണറിന്റെ സ്ഥാനം നമുക്ക് കാണാം. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ് ഫ്രണ്ടിലായി കൊടുത്തിരിക്കുന്നത്. അവിടെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മനോഹരമായി തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. വീടിന്റെ ഡയറക്ഷൻ വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ഡോറിന്റെയും വീടിന്റെയും ഡയറക്ഷൻ ഇരിക്കുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് തന്നെയാണ്. ആഞ്ഞിലിയും മഹാഗണിയുമാണ് ഇവിടെ മരങ്ങൾക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. ഡോർ തുറന്ന് ഇനി നമുക്ക് നേരെ വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. നേരെ കയറി ചെല്ലുന്നത് ഗസ്റ്റ് ലിവിംഗ് ഹാളിലേക്കാണ്. മനോഹരമായ ഫോൾ സീലിംഗ് വർക്കും എൽ ഇ ഡി ലൈറ്റുകളും സീലിംഗ് ഫാൻ അടക്കം എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ലിവിംഗ് ഹാളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിൽ മനോഹരമായ ഒരു ടി വി യൂണിറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അത് മൾട്ടിവുഡിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ ഫ്ലോറിങ്ങിനായി ഫോർ ബൈ ടു സൈസിൽ വരുന്ന വെട്രിഫൈഡ് ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നും ഇനി നമുക്ക് പോവേണ്ടത് ഡൈനിങ് ഹാളിലേക്കാണ്. അവിടെ മനോഹരമായ ഒരു പാർട്ടീഷനെല്ലാം നമുക്ക് കാണാം. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ള ഒരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം.
വിശാലമായൊരു ഡൈനിങ് ഹാള് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും സീലിംഗ് ഫാനെല്ലാം കൊടുത്തിട്ടുണ്ട്. പത്തോളം ചെയറിട്ടിരിക്കാവുന്ന രണ്ട് ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ ഒരു ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചണിൻ്റെ ഭാഗത്തേക്ക് വരാം. മനോഹരമായ മൾട്ടിവുഡിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള കബോർഡ് വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കായാണ്. ഇവിടെ ഫ്ലോറിങ്ങിനായി മാറ്റ് ഫിനിഷിംഗ് വരുന്ന ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായി ഒരു വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസ് ലഭിക്കുന്നുണ്ട്. അവിടെ കോൺക്രീറ്റ് എല്ലാം ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. താഴെ രണ്ട് ബെഡ്റൂമാണ് ലഭിക്കുക. ഈ കാണുന്ന ബെഡ്റൂമിന് ഏകദേശം പന്ത്രണ്ടര അടി നീളവും പതിനൊന്നടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും ഒരു കോർണറിലായി കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. സെറ ബ്രാൻഡിൻ്റെ ഫിറ്റിംഗ്സും സാനിറ്ററീസുമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ഈ ഒരു സൈഡിലായാണ് രണ്ടാമത്തെ ബെഡ്റൂം വരിക. ഇതിനും ഏകദേശം പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. മനോഹരമായ ഒരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി നമുക്ക് നേരെ ഒന്നാമത്തെ നിലയിലേക്ക് പോകുന്നതിന് മുമ്പ് ഡൈനിങ് ഹാളിലായി സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ടേബിൾ ടോപ്പോട് കൂടി വരുന്ന വാഷ് കൗണ്ടർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായൊരു വാഷ് കൗണ്ടർ തന്നെയാണ്. ഇനി നമുക്ക് സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്ക് പോകാം. സ്റ്റെയറിൻ്റെ താഴെ ഇൻവെർട്ടർ വെക്കാനുള്ള സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ഉപയോഗിച്ചപ്പോൾ ഹാൻഡിലിനായി സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബും ടഫും ഗ്ലാസുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി നമുക്ക് നേരെ ഹാളിലേക്ക്, ഒന്നാമത്തെ നിലയിലെ ഹാളിലേക്ക് വരാം. വിശാലമായൊരു ഹോള് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഒരു എൽ ഷേപ്പിലാണ് ഈ ഒരു ഹോളിൻ്റെ ഘടന. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഈ ഒരു ഹോളിൽ ഒരു ടി വി യൂണിറ്റ് അഡീഷണലായിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു സ്റ്റഡി ടേബിളും നമുക്ക് കാണാം. ഇവിടെയായി നമുക്ക് രണ്ട് ബെഡ്റൂമാണ് ലഭിക്കുക. കൂടാതെ ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയും ലഭിക്കുന്നുണ്ട്. ഈ ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ അതിൻ്റെ നേരെ മുകളിലായി ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇതിന് അഡീഷണൽ ആയിട്ട് നമുക്കൊരു ഡ്രസ്സിംഗ് യൂണിറ്റ് ഏരിയ സെപ്പറേറ്റായി ലഭിക്കുന്നുണ്ട്. ഇതിന് വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ് ഇവിടെ ലഭിക്കുന്നത്. വിശാലമായൊരു ബാത്റൂം ഈ ബെഡ്റൂമിൽ ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമും, അതായത് ഈ ഒരു വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ വന്നെത്തി നിൽക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിനഞ്ചര അടി നീളവും പന്ത്രണ്ടര അടി വീതിയും ലഭിക്കുന്ന വലിപ്പമുള്ള ബെഡ്റൂമാണ്. മനോഹരമാക്കി തന്നെയാണ് ഈ ബെഡ്റൂം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബാത്റൂമും അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെയാണ് കാണാൻ കഴിയുക.
ഇനി നമുക്ക് ഇവിടെ നിന്നും നേരെ ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് പോകാനുള്ളത്. അതിനു മുന്നായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കും മറ്റുള്ള റേറ്റ് കാര്യങ്ങളിലേക്കും നമുക്ക് പോകാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ മാത്രം ദൂരത്തായി പുക്കാട്ടുപടിക്കടുത്തായി ബസ് സ്റ്റോപ്പിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തായി നിൽക്കുന്ന അഞ്ച് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന റേറ്റ് എഴുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.